അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. Stress, ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ സ്ട്രെസ് ആവുന്നുണ്ടാവും അല്ലേ? ആക്ച്വലി നമ്മൾ എല്ലാവരും എല്ലാ ദിവസവും ഒരുപാട് സഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. കാരണം എവിടെ തിരിഞ്ഞാലും നമുക്ക് സ്ട്രെസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാരൻസിൽ നിന്ന് മക്കളിലോട്ട്, അതേപോലെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് കീഴുദ്യോഗസ്ഥർക്ക്, സൊസൈറ്റിയിൽ നിന്ന് നമുക്ക്, നമ്മൾ കാണുന്ന ന്യൂസുകളിൽ നിന്ന്, നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് എല്ലാം നമുക്ക് സ്ട്രെസ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പതിയെ പതിയെ ഡിപ്രഷനിലോട്ടോ അല്ലെങ്കിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സിലോട്ടോ ഒക്കെ നമ്മൾ കുറച്ച് മാനസിക പ്രശ്നങ്ങളിലോട്ട് കടന്നു പോകും. അത്തരത്തിൽ കടന്നു പോയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്ട്രെസ്സിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ട്രെസ് ഉണ്ട്, അതേപോലെ തന്നെ അതിന് കാരണങ്ങളുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. സോഷ്യലി, അതേപോലെ ഫാമിലിയിൽ നിന്ന്, ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന്, അങ്ങനെ കുറേ കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഇതെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, അതായത് സൈക്കോളജിക്കലി നമ്മൾ വലിയൊരു ടോപ്പിക്കാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിനെ ചുരുക്കിയിട്ട് നിങ്ങൾക്കാർക്കെങ്കിലും സ്ട്രെസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ മെൻ്റലി ഓക്കെ ആണോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആങ്സൈറ്റി ഡിസോർഡേഴ്സോ അല്ലെങ്കിൽ ഡിപ്രഷനോ സ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഒന്ന്, അതിയായിട്ട് നിങ്ങൾ ഉറങ്ങുന്നുണ്ടാവും, നല്ല പോലെ ഉറങ്ങുന്നുണ്ടാവും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തീരെ നന്നായിട്ടൊരു ഉറക്കം, ഒരു ക്വാളിറ്റി സ്ലീപ്പ് കിട്ടാനുള്ള ഒരു വകുപ്പും ഉണ്ടാവില്ല. അഥവാ നിങ്ങൾ കിടന്നാൽ പോലും, അതായത് 8 മണിക്കൂർ ഒരു മനുഷ്യൻ ഡീപ്പ് സ്ലീപ്പ് ചെയ്യണമെന്നാണ് സൈക്കോളജി പറയുന്നത്. അപ്പോൾ നമുക്കൊരു 7 മണിക്കൂറൊക്കെ നമ്മൾ ആ ഒരു ആവറേജ് സ്ലീപ്പ് എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ആവറേജ് സ്ലീപ്പ് ഒരു 7 മണിക്കൂർ എടുക്കുമ്പോൾ പോലും നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ്, നന്നായി നമ്മൾ പോത്ത് പോലെ കിടന്നുറങ്ങുക, ബോധമില്ലാണ്ട് ഉറങ്ങുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഉറക്കം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം പലപ്പോഴും ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് റെസ്റ്റ് എടുക്കുന്നില്ല എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്യുക, അത് എത്ര സമയത്തേക്ക് നിങ്ങൾ ഉറങ്ങുന്നുണ്ട്, ഉറങ്ങി എഴുന്നേറ്റിട്ട് നിങ്ങൾ ടയേർഡായിട്ടാണോ ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. അതിൻ്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് ഫുഡ് അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തീരെ ഫുഡ് കഴിക്കാതിരിക്കുക. ഒന്ന്, എപ്പോഴും എനിക്കിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം, കഴിച്ചുകൊണ്ടിരിക്കണം, എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാവും. അതല്ലെങ്കിൽ എന്ത് ഫുഡ് തന്നാലും രണ്ടോ ഇത്തിരി മതി, ഇത്തിരി മതി, കുറച്ച് മതി, ആ ഒരു ഫീലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് രണ്ടെണ്ണമായില്ലേ. മൂന്നാമത്തേത്, ചിലവരെ സംബന്ധിച്ചിടത്തോളം വേറൊരാളുടെ സഹായമില്ലാതെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. അതായത് ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ, എപ്പോഴും ഉണ്ടെങ്കിൽ ഓക്കെ, വലിയ കുഴപ്പമില്ല. ഒറ്റയ്ക്കൊന്നും ആയി പോകുന്ന സമയത്ത് വല്ലാത്ത പ്രശ്നം. കൂടുതലും ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളിൽ, അതായത് വേറൊരു കാറ്റഗറിയാണ്, റൂമിനകത്ത് അടച്ചിരിക്കാനായിട്ട് ഇഷ്ടപ്പെടുക, ആരോടും സംസാരിക്കാൻ വയ്യ, ഒറ്റയ്ക്കിരുന്നാൽ വലിയ കുഴപ്പമില്ല, ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ വല്ലാത്ത ബുദ്ധിമുട്ട്, ആരോട് സംസാരിക്കണ്ട, എനിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ മതി, അങ്ങനെയുള്ള ആളുകൾ പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങി വരാത്തൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എക്സ്ട്രീം ആയിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് സെൽഫായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നു, നേരെ നല്ലോണം ഉറങ്ങിപ്പോകുന്നു, എൻ്റെ സ്വന്തം കാര്യങ്ങൾക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല, റിലേഷൻഷിപ്പിൽ മാറ്റങ്ങളില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്തോ എവിടെയോ ഒരു തകരാറുണ്ട്. ഭ്രാന്താണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പുറത്ത് വരിക എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ പറയുന്ന സിംറ്റംസ് ഒക്കെ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? ചിലപ്പോൾ കെട്ടിയവൻ ഭയങ്കര പോക്കായിരിക്കും, ആളുടെ അടുത്തായിരിക്കും നമുക്ക് ഈ പ്രഷർ വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഭാര്യ ഭയങ്കര പോക്കായിരിക്കും, അവളുടെ അടുത്തായിരിക്കും ഈ പ്രഷർ വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ ജോലിയായിരിക്കും, ചിലപ്പോൾ 10 മണിക്കൂർ, 12 മണിക്കൂർ, 14 മണിക്കൂറൊക്കെ ജോലി ഉണ്ടാവും. അപ്പോൾ ഈ ജോലിയുടെ സ്ട്രെസ്സായിരിക്കും. ചിലപ്പോൾ സബോർഡിനേറ്റ്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കാരണം എന്ത് പണി കൊടുത്താലും അവർ ചെയ്യുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ മാനേജേഴ്സ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവും, ഇവർ പ്രഷർ തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണ് നമുക്ക് ഈ പണി? ആദ്യത്തെ കാര്യം നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം ഇത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. കുട്ടികളിൽ നിന്നാണോ, അല്ലെങ്കിൽ പാരൻസിൽ നിന്നാണോ, അതല്ലെങ്കിൽ ജോലി സ്ഥലത്തു നിന്നാണോ, ഇത് എവിടെ നിന്നാണ് ഈ പണി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഇപ്പോൾ ജോലി സ്ഥലത്തു നിന്ന് മാനേജറിൽ നിന്നാണ് നിങ്ങൾക്കിത് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാം, ഇതെങ്ങനെ സോർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് നമ്മൾ ഈ ജോലി തന്നെ തുടർന്നിട്ട് അടുത്തൊരു ജോലി എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാം, അതിനൊക്കെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാം. സ്ട്രെസ്സാണ്, ഇതെൻ്റെ നിയോഗമാണ്, ഞാനിത് അനുഭവിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കാനേ പറ്റുള്ളൂ. ഇനി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നമാണെങ്കിൽ അവളെ എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ അവനെ എങ്ങനെ മാറ്റാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അത് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാറ്റിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി എന്ന് പറഞ്ഞ പോലെ ഒരു തരത്തിലും നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. ജോലി പോലെ അല്ല കേട്ടോ മാരേജ്, മാരിറ്റൽ ലൈഫ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും നിങ്ങൾക്ക് അയാളെ മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് വേറൊരു തരത്തിൽ ചിന്തിക്കാം. അപ്പോൾ എവിടെയാണ് പ്രശ്നം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളൊരു മാനസിക രോഗിയാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ശാരീരികമായിട്ടും രോഗിയായി മാറും എന്നുള്ളതാണ്. ചിലർ പറയാറില്ലേ, എനിക്ക് എപ്പോഴും കാലുവേദന, എപ്പോഴും ഇടുപ്പ് വേദന, എപ്പോഴും തലവേദന. ഈ വേദനകൾ ശരീരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവും, ടെസ്റ്റ് ചെയ്ത ഒരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ അവിടെ അവിടെ ഇവിടെ ആയിട്ട് വേദനകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. അത് ഈ സ്ട്രെസ്സിൻ്റെ വേറൊരു ലക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ് ഉണ്ടെന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യുക, രണ്ടാമത്തേത് ഇത് എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് കണ്ടുപിടിക്കുക, മൂന്നാമത്തേത് നിങ്ങൾക്ക് ടൈം മാനേജ്മെൻറ്റ് കൃത്യമാക്കുക. അതായത് നിങ്ങൾക്കൊരു റുട്ടീൻ ഉണ്ടായിരിക്കണം. ഇത്ര സമയത്ത് ഞാൻ എഴുന്നേൽക്കുന്നു, ഇന്ന സമയത്ത് എൻ്റെ ജോലികൾ തീർക്കുന്നു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ ഇന്ന സമയത്ത്. കാരണം സ്ട്രെസ്സിലായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂർ ഇയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അയാളുടെ ലൈഫിൽ അയാൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ അത് അയാൾക്ക് തന്നെ അറിയണ്ടാവില്ല. അപ്പോൾ അയാൾ അത്രയും എന്താ പറയുക, ആ ടൈം ഇങ്ങനെ അയാൾ പോയി പോകുന്നുണ്ടാവും, ഇയാൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ കൃത്യമായിട്ട് ടൈം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു സിസ്റ്റമാറ്റിക് ലൈഫ് ലീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സെൽഫ് ലവ് ചെയ്യുക. സെൽഫ് ലവ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഒരു ക്യാരക്ടർ ഉണ്ടാവുക, എനിക്കൊരു ആത്മാഭിമാനം ഉണ്ടാവുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അടുത്തൊരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യലി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്നായിരിക്കും ഈ സ്ട്രെസ്സ് കിട്ടുന്നുണ്ടാവുക. അത് ആരോ ആയിക്കോട്ടെ, മറ്റൊരു വ്യക്തിയിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് സ്ട്രെസ്സ് കിട്ടുന്നുണ്ടാവുക. അനാവശ്യമായിട്ട് കിട്ടുന്ന സ്ട്രെസ്സുകളാണെങ്കിൽ, അതായത് ഇപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടുന്ന സ്ട്രെസ്സാണെന്നുണ്ടെങ്കിൽ അതിന് ജോലി സ്ഥലത്ത് തന്നെ വെക്കുക. കാരണം ജോലി എന്നുള്ളത് നിങ്ങളുടെ ജീവിത എന്താ പറയുക, ജീവനോപായം എന്നൊക്കെ പറയില്ല, നമ്മൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഫണ്ടാണ് നമ്മളവിടെ ചിന്തിക്കുന്നത്. ജോലി എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് പ്ലഷറിനേക്കാൾ കൂടുതൽ ജോലിയുടെ ആവശ്യം നമുക്ക് പൈസ വേണം ജീവിക്കാനായിട്ട്. അപ്പോൾ പ്ലഷറും കൂടെ കിട്ടുകയാണെങ്കിൽ അത് ബോണസ്. അതല്ല കൃത്യമായിട്ടുള്ള പൈസ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ വയ്ക്കുക, ആ പൈസ കിട്ടുന്നത് വരയ്ക്കുള്ളതാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു വീഡിയോ ചെയ്തിട്ട് കൊടുക്കുന്നത് ഓഡിയൻസിലോട്ടാണ്. ഇത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളതിനെ അങ്ങനെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരുണ്ട്. നിനക്ക് വേറൊരു പണിയില്ലേ പെണ്ണെ, നീ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, നീ അങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും. വളരെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഈ വളരെ മോശമായി ട്രീറ്റ് ചെയ്യുന്ന, അതായത് ഒരു വെളിവും പൊക്കാണോ ഇല്ലാണ്ട് വർത്തമാനം പറയുന്ന ആൾക്കാരെ നമ്മളെന്ത് ചെയ്യും, നൈസായിട്ട് ഇങ്ങനെ പിക്ക് ചെയ്ത് അപ്പുറത്തേക്കിടും. അതല്ല സജഷൻസ് ആയിട്ട് പറയുന്ന ആൾക്കാരെ നമ്മൾ പിന്നെയും മറുപടി കൊടുത്തിട്ട് അത് അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാന്യമായി മറുപടി കൊടുക്കും. അത് നല്ലപോലെ ചേർത്ത് നിൽക്കുന്ന ആൾ നല്ലപോലെ ചേർത്ത് നിർത്തും. ഈ യൂട്യൂബിനെ ഞാൻ ഇങ്ങനെ എൻ്റെ ജീവിതത്തിലോട്ട് എടുക്കുകയാണെങ്കിൽ, കംപ്ലീറ്റ്ലി ഞാൻ എടുത്ത് വെക്കുകയാണെങ്കിൽ, ഈവൻ നിങ്ങളൊക്കെ എൻ്റെ ഫാമിലിയാണ് കേട്ടോ, അങ്ങനെയല്ല, കംപ്ലീറ്റ് ആയിട്ട് എല്ലാ നെഗറ്റീവ്സും പാടെ ചേർത്ത് എടുത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ സ്ട്രെസ് അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു വീഡിയോ എനിക്കെടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. അതായത് ഇന്നലെ കേട്ട നെഗറ്റീവിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞ ഒരു നെഗറ്റീവിനെ ഞാൻ ഇന്നത്തേക്ക് എടുത്ത് വരികയാണെങ്കിൽ എനിക്കൊരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ എവിടെ ബ്ലോക്ക് ആവും? ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് ബ്ലോക്ക് ആവുമോ? ഒരിക്കലും ബ്ലോക്ക് ആവില്ല. അവരെന്ത് ചെയ്യും? അടുത്ത ആളെ തേടിപ്പോവും. ഇപ്പം നിങ്ങൾ ആ ജോലി റിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാൾ വരും. അപ്പം നിങ്ങൾ ജോലി റിസൈൻ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? അയാൾ പറഞ്ഞത് കൊണ്ടാവരുത്, നിങ്ങൾക്ക് വളരാൻ വേണ്ടിയിട്ടായിരിക്കണം. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനെ ഒരു ഡിവോഴ്സ് കൊടുക്കുക, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു ഡിവോഴ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവൾ മോശമായി അല്ലെങ്കിൽ അവളെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നതുകൊണ്ടാവരുത്, നിങ്ങൾക്ക് ബെറ്ററായിട്ടൊരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം. അപ്പം നിങ്ങൾ ആ ഒരു രീതിയിലൊരു ആക്ഷൻ പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി വയ്ക്കുക. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കണക്റ്റ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ചിലർ പറയാറുണ്ട് വലിച്ചു നീട്ടി പറയണമെന്ന്. ചില കാര്യങ്ങൾ വലിച്ചു നീട്ടി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, ചില കാര്യങ്ങൾ ഒറ്റ ക്വിക്കായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളുടെ സ്ലീപ്പ് ക്വാളിറ്റി നിങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി നമ്മൾ നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടുന്ന ഒരു ടിപ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ സ്ലീപ്പ് ക്വാളിറ്റി നിങ്ങൾ ഇമ്പ്രൂവൈസ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക. നമ്മൾ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹാപ്പി ഹോർമോൺസ് റിലീസ് ചെയ്യും, ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും നിങ്ങളുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട്. രാവിലെ ഒരു ഉദിച്ച് വരുന്ന ചെറിയ ചൂട് വെയിൽ നന്നായിട്ട് കൊള്ളുക. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഈ സ്ട്രെസ് ഹോർമോൺസൊക്കെ നല്ല ചെയ്യും, ഹാപ്പി ഹോർമോൺസൊക്കെ ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും, സ്ട്രെസ് ഹോർമോൺസൊക്കെ റിലീസ് ചെയ്യും, നിങ്ങൾ കുറച്ചും കൂടെ ഹാപ്പി ആയിട്ടിരിക്കും. ഓക്കെ, ആൻഡ് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, അടച്ചിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചൊക്കെ നിങ്ങൾ ഇറങ്ങുക. ഇപ്പോൾ നമ്മൾ പറയില്ലേ, പേടി എങ്ങനെ മാറും? രാത്രി പുറത്തേക്ക് ഇറങ്ങുന്ന ആൾക്ക് പേടിയാണെങ്കിൽ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ടിരുന്ന അയാൾ ജീവിതത്തിൽ അയാൾക്ക് രാത്രിയോടുള്ള പേടി മാറില്ല. ഇപ്പോൾ വെള്ളം കാണുമ്പോൾ പേടിയുള്ള ഒരാളെ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ടിരുന്നാൽ അയാൾക്ക് ജീവിതത്തിൽ നീന്താൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ തന്നെ ഫോഴ്സ്ഫുള്ളി നിങ്ങളെ ഒരാൾ തള്ളിയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വെള്ളത്തിൽ ചാടിയേ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ആ ഒരു തള്ളിയിടുന്ന വ്യക്തി നിങ്ങളാവാം, നിങ്ങൾ തന്നെ അതിനെ ഫേസ് ചെയ്യുക. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം തന്നെ പുറത്തേക്ക് ഇറങ്ങുക. ആളുകളില്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം തന്നെ കുറച്ച് സമയത്തേക്ക് ഒറ്റയ്ക്ക് ഇരിക്കുക. പിന്നെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് ആദ്യമൊക്കെ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പം നിങ്ങൾ ചിന്തകളെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട, കാരണം നമ്മൾ തോട്ട്സിനെ റീപ്ലേസ് ചെയ്യണം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചിന്തകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ ഫ്രീ ആയിട്ടിരിക്കുക. എൻ്റെ മനസ്സിൽ എന്ത് ചിന്ത വന്നാലും കുഴപ്പമില്ല. അതായത് നിങ്ങളിങ്ങനെ ഇരിക്കുന്നു, ബ്രത്ത് എടുക്കുന്നു, റിലീസ് ചെയ്യുന്നു. നമ്മൾ മെഡിറ്റേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കി കണ്ടാൽ മതി. എന്നിട്ട് നിങ്ങൾ മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക എന്നാണ് പറയുക. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാമായിട്ട് കണ്ണടച്ചിട്ടിരിക്കുക. എന്നിട്ട് നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളെ നോക്കുക. അതായത് നിങ്ങളൊരു കുഞ്ഞവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളിങ്ങനെ മാറി നിന്ന് ആ കുഞ്ഞിനെ നോക്കുകയാണ്. അപ്പോൾ ആ കുട്ടി പതിയെ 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 എന്തെങ്കിലും കുസൃതി കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ അങ്ങനെ നിർത്തി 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 അവരുടെ ആക്ഷൻസ് കുറഞ്ഞു വരും അല്ലേ. അപ്പം നമ്മളെയാണെങ്കിൽ ഒരാൾ വല്ലാണ്ട് നോക്കുന്നുണ്ടെങ്കിൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയ സമയത്ത് പെട്ടെന്ന് നിങ്ങളതിനെ ഒരാളിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് എന്താവും, ഈ വാരി വലിച്ച് തിന്നുന്നത് പതിയെ കുറഞ്ഞ് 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 വന്നിട്ട് നിങ്ങൾ മാന്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങും അല്ലേ. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. നമ്മൾ നമ്മുടെ മനസ്സിനെ നിരീക്ഷിക്കുന്ന സമയത്ത് ഒരടുക്കും ചിട്ടയൊക്കെ നമ്മുടെ മനസ്സിന് വരും എന്നുള്ളത്. അപ്പോൾ മൈൻഡ്ഫുൾനെസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക നിർബന്ധമായിട്ടും. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് ഭയങ്കര ഡിവൈൻ ആയിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് തരും. അപ്പോൾ ആ ഒരു എനർജി കൊണ്ട് തന്നെ നിങ്ങളുടെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. ആൻഡ് പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പോൾ ഈ നമ്മൾ പറയുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഡിറ്റേഷൻ പോലെ തന്നെ നിങ്ങൾ ജേർണൽ ചെയ്ത് തുടങ്ങുക. നിങ്ങൾ അന്നാന്നുള്ള പ്രശ്നങ്ങൾ എഴുതി വയ്ക്കുക, നിങ്ങളുടെ മൈൻഡിൽ വരുന്ന തോട്ട്സ് എഴുതി വയ്ക്കുക. നെഗറ്റീവായിട്ടുള്ള തോട്ടാണെന്നുണ്ടെങ്കിൽ അതിനെ എഴുതിയിട്ട് കീറിക്കളയുക, വെട്ടിക്കളയുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു പ്ലഷർ കിട്ടും. പിന്നെ കുട്ടികളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അതേപോലെ പെറ്റ്സിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. നിങ്ങളുടെ ഒരു ഹെൽത്ത്, അതായത് നന്നായിട്ട് എപ്പോഴും ഹൈജീനിക് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും നല്ല ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, സുഗന്ധം, നല്ല അടിപൊളി പെർഫ്യൂംസ് നോക്കുക. നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രോമ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകിച്ച് നോക്കുക. നമ്മൾ ഇന്നർ ചൈൽഡിനെ നമ്മൾ ഹീൽ ചെയ്യുക. നമ്മൾ പണ്ട് കുഞ്ഞുനാളിൽ എനിക്കൊരു കാർ ഇഷ്ടമായിരുന്നു, എനിക്ക് ആ കാർ ഒരിക്കലും കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ ഇപ്പം നിങ്ങൾ ആ കാറ് വാങ്ങിക്കുക. ഇപ്പം ഞാൻ ആ കാറ് വാങ്ങിച്ചിട്ട് എന്താ കാര്യം എന്നായിരിക്കും, പക്ഷേ വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കുക. ഒരു 10 രൂപയുടെ കാറായിരിക്കാം, ഒരു 10 രൂപയുടെ ബലൂണായിരിക്കാം. അതിനായിരിക്കും പാരൻസ് തല്ലിയിട്ടുണ്ടാവുക, അതിനായിരിക്കും നിങ്ങൾക്ക് കിട്ടാതിരുന്നുണ്ടാവുക. ചിലപ്പോൾ അതായിരിക്കും നിങ്ങളുടെ ട്രോമ ഉണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് അവർ ഹോൾഡ് ചെയ്ത് വെച്ച് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിപ്പോൾ റീപ്ലേസ് ചെയ്യുക. കാരണം ആ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലോട്ട് നിങ്ങൾക്കിപ്പോൾ പോകാം, നിങ്ങളിപ്പോൾ ഫ്രീ ആണ്, പോവുക, കാണുക, അവരോട് പറയുക, എനിക്ക് നിങ്ങളെന്നെ കാണണമെന്നുണ്ടായിരുന്നു, എനിക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, അന്നത്തെ സിറ്റുവേഷനിൽ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉള്ള ആൾക്കാരാണെങ്കിൽ പോയി കാണാം, ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരുടെ ബാക്കിയുള്ള ആൾക്കാരെ നിങ്ങൾ പോയി വിസിറ്റ് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ലേസിലോട്ട് പോകാൻ ആഗ്രഹിച്ചാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ പോയേക്കാം. ഇനി പറ്റാത്തതാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, അതായിരുന്നു എനിക്ക് ബെസ്റ്റ്. ജീവിതമാണ് ഇത്, നമ്മൾ ഒരു പോയിന്റിൽ അവസാനിക്കാനുള്ളൊരു സാധനമാണ്. അപ്പോൾ എനിക്ക് ബെസ്റ്റ് എന്താണോ അത് എന്നിലോട്ട് ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. എനിക്ക് എന്നിലോട്ട് വന്നതെല്ലാം എനിക്ക് ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഡെയിലി കൊടുക്കുക. ഹംദ് പറയുക, അൽഹംദുലില്ലാ, thank you so much എന്ന് പറയുക. എപ്പോഴും ദൈവത്തോട് thank you so much എന്ന് പറയുക, അൽഹംദുലില്ലാ എന്ന് പറയുക. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും റിപ്പീറ്റഡ്ലി നമ്മളിങ്ങനെ thank you thank you thank you എന്നുള്ള സാധനം, അതായത് അൽഹംദുലില്ലാ സെയിം. നമ്മൾ മുസ്ലിംസ് ആണെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറയുക, ഇനി മുസ്ലിംസ് ആണെന്നുണ്ടെങ്കിൽ thank you so much എന്ന് പറയാം. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട്, ഇനിയിപ്പോൾ നിരീശ്വരവാദിയാണെങ്കിൽ യൂണിവേഴ്സിനോട് thank you എന്ന് പറയാം. അപ്പം നിങ്ങൾ ആരോടെങ്കിലും ഒരാളോടൊരു കണക്ഷൻ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ സൈക്കോളജിക്കലി നമ്മൾ ഈ thank you പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രിയേറ്ററിനോടാണ് പറയുന്നത്, അതൊരു ആരാധന ഭാഗം കൂടെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സാധനം നമ്മളുടെ ചുറ്റോടും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, നമ്മുടെ ഓറ കുറച്ചും കൂടെ പ്യുവർ ആയിരിക്കും, നമ്മുടെ ആത്മാവ് എന്ന് പറയില്ല, ആ ഒരു സാധനം കുറച്ചും കൂടെ പ്യുവർ ആയിരിക്കും. ശരിക്കും ഈ സമാധാനം കിടക്കുന്നത് എവിടെയാന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതത്തിലാണെന്നാണ് പറയുന്നത് അല്ലേ? അതായത് പ്യുവർ സോൾസ് ആയിട്ട്, എൻ്റെ കണ്ണ് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, പ്യുവർ സോൾസ് ആയിട്ടാണ്, ഫിത്രയിലാണെന്നാണ് പറയുക. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് നമ്മളുടെ യഥാർത്ഥ സന്തോഷം, യഥാർത്ഥ സമാധാനം. നമ്മളൊരു കുഞ്ഞു കുട്ടിക്ക് ഒരു ടോയ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു കുട്ടീനെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുക. അവൻ്റെ കയ്യിൽ ആ ടോയ് കൊടുക്കുന്നതിൻ്റെ മുന്നേ അതിങ്ങനെ നോക്കും, അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കും, ഇതേ നോക്കി അതിൻ്റെ ടയർ റെഡിയാക്കണം, ഇതേ നോക്കി ഇങ്ങനെ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, ഭയങ്കര ഹാപ്പി ആയിരിക്കും കുഞ്ഞ്. അത് അവരെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അവർ എന്താ പറയുക, ഭയങ്കര സ്വർഗം കിട്ടിയ പോലെ കിടന്ന് ചാടും. നമ്മൾ ചാടും, പക്ഷെ ഒരു ഫ്യൂ മിനിറ്റ്സ് അല്ലെങ്കിൽ ഫ്യൂ സെക്കൻഡ്സ് മാത്രമേ നമ്മൾ ചാടുള്ളൂ അല്ലേ. അതിനുശേഷം നമ്മുടെ അത്രയും ഹാപ്പിനെസ് അവിടെ കഴിഞ്ഞു, അത് ഇല്ലാതെയായി പോകും. പിന്നെ നമ്മൾ പിന്നെ ഡിമിനിഷിങ് യൂണിറ്റായി, അതിങ്ങനെ കുറഞ്ഞ് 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 വരാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ആ ഒരു യഥാർത്ഥ സന്തോഷം, അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ നിങ്ങളൊന്ന് തല്ലി നോക്കിയേ, ഒരു 5 മിനിറ്റ് കരയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അടുത്ത ഹാപ്പിനെസ് തേടിപ്പോയി, അടുത്ത ഹാപ്പിനെസ്. ഇവർ ഓൾവേസ് ഹാപ്പിയിലിരിക്കാൻ ചിന്തിക്കുന്ന ആൾക്കാരാണ് കുട്ടികൾ. അപ്പോൾ ആ ഒരു ഫിത്രയിലാണ് യഥാർത്ഥ സന്തോഷം കിടക്കുന്നത്. അതിൻ്റെ മേലെ നമ്മളുടെ ഒരു സബ് കോൺഷ്യസ് മൈൻഡ് വന്ന് മൂടിയിട്ടുണ്ട്. അതായത് ഈ ഒരു ലെയർ ഫിത്രയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട്, അതിൻ്റെ മേലെ കോൺഷ്യസ് മൈൻഡ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കുന്നത് ഫിത്രയിൽ, അതായത് നമ്മളുടെ എന്താ പറയുക, അൺകോൺഷ്യസ് അല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുണ്ടായിട്ടുണ്ടായിരുന്ന ആ പ്യൂറസ്റ്റ് ആയിട്ടുള്ള സോളിൻ്റെ അകത്ത് കിടക്കുന്ന ഹാപ്പിനെസ്സിനെയാണ്. അത് നമ്മൾക്കുണ്ടായിട്ടുള്ള കുഞ്ഞുനാൾ മുതലേ ഉണ്ടായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസസ് കൊണ്ട് എവിടെ നിറഞ്ഞു കിടക്കുന്നുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡ് തടഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെയും തുളച്ച് നമ്മൾ ഉള്ളിലോട്ട് പോയാലാണ് നമ്മളുടെ യഥാർത്ഥ ഹാപ്പിനെസ് നമുക്ക് കിട്ടും. നമുക്ക് എന്ത് കിട്ടിയാലും സന്തോഷിക്കാൻ പറ്റാതെ പോകുന്നത് ഹാപ്പിനെസ് കിടക്കുന്ന ഏറ്റവും അണ്ടറിലാണ്. അപ്പോൾ ആ അണ്ടറിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തെ എത്രമാത്രം പ്യുവറാക്കി വെക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഹൃദയത്തെ ചുറ്റോടും നമ്മുടെ ചുറ്റോടുള്ള ആളുകളിലോട്ട്, അവർ നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്നു, നമ്മുടെ ചുറ്റോടും നടക്കുന്നത് നെഗറ്റീവ് ആണെങ്കിൽ നമ്മളതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നു, എല്ലാം എൻ്റെ ദൈവം തീരുമാനിച്ചതുപോലെയാണ് എന്നുള്ളൊരു വിശ്വാസത്തിലോട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഫിത്രയിലോട്ട് എത്തും. ഒരുപാടൊന്നും എത്തിയില്ലെങ്കിൽ കുറച്ചെങ്കിലും എത്തും. അപ്പോൾ അതെത്തുന്ന സമയത്ത് നമ്മൾക്ക് ആ ഒരു പീസ് അനുഭവിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്കത് ശരിക്കും അനുഭവിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങളൊരു ദൈവവിശ്വാസി അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്തിട്ട് പോകുമ്പോഴും കുറച്ചൊക്കെ നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത് പഠനങ്ങൾ കേട്ടോ. സോ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.